ബയോളജി ലെറ്റേഴ്സ് എന്ന് പറയുന്ന ഒരു ജേണലാണ് ഈ സ്റ്റഡി പബ്ലിഷ് ചെയ്തത്. ഈ കാണിച്ചിരിക്കുന്ന ജേണലാണത്. ആനിമൽ കിങ്ഡത്തിലെല്ലാം ഉള്ള ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു പ്രതിരോധ സംവിധാനമാണ് ഇത്തരത്തിലുള്ള മരണം അഭിനയിച്ച് കാണിക്കുക എന്നുള്ളത്. ഈ ജീവി, ഇത്തരത്തിലുള്ള സ്നേക്സ് മൂന്ന് ഘട്ടങ്ങളായിട്ടാണ് ഇത്തരത്തിൽ മരണം അഭിനയിച്ച് കാണിക്കുക എന്നാണ് പറയുന്നത്. അപ്പൊ ആദ്യത്തെ ഘട്ടത്തിൽ അത് വളരെ വീക്കായും നമ്മുടെ അതിന്റെ ശ- ദുർബലമായിട്ടുള്ള ശരീരഭാഗങ്ങൾ, അതായത് വായൊക്കെ തുറന്ന് നിശ്ചലമായി കിടന്ന് അതിനെ പിടിക്കാൻ പറ്റുന്ന ജീവികളൊന്ന് സർപ്രൈസ് ചെയ്യുകയാണ് ആദ്യത്തെ ഘട്ടം. മിക്കവാറും ഇത്തരത്തിലുള്ള ഈ പ്രിഡേറ്റർ ആയിട്ടുള്ള ജീവികൾ ഇങ്ങനെ ചത്ത ജീവിയാണെന്ന് കരുതി അതിനെ പിടിക്കാതെ കടന്നു പോവുകയും അങ്ങനെ രക്ഷപ്പെടുകയും ചെയ്യുന്നതാണ് ആദ്യത്തെ ഘട്ടം. എന്നിട്ട് രക്ഷയില്ലാത്തൊരവസ്ഥയിലാണ് ഇത്തരത്തിലുള്ള ജീവികൾ, അതായത് ഇത്തരത്തിലുള്ള പാമ്പുകൾ അതിന്റെ മലവും പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ മസ്ക് അല്ലെങ്കിൽ രൂക്ഷഗന്ധമുള്ള ഒരു ഒരു ഛർദി പോലുള്ള ഒരു സാധനമൊക്കെ ശരീരത്തിൽ പുരട്ടി, അതായത് പെട്ടെന്ന് തന്നെ അത് പുരട്ടി അത് ചത്തതുപോലെ അഭിനയിക്കുകയും മരണവെപ്രാളം കാണിക്കുന്ന രീതിയിലേക്ക് അഭിനയിക്കുകയാണ് ചെയ്യുന്നത്. ഇത്തരത്തിലുള്ള ഒരു കമ്പൈൻഡ് ഡിഫൻസ് മെക്കാനിസമാണ് ഇതിനുള്ളത്. അതിനെപ്പറ്റി ഇതിനെപ്പറ്റിയുള്ള തേർഡ് സ്റ്റേജിലുള്ളത് എന്തെന്ന് വെച്ചാൽ, ഒരു രക്ഷയുമില്ലാത്തപ്പോൾ അതൊരു പ്രത്യേക രീതിയിൽ രക്തം വായിലേക്ക്